ഈ പറയുന്ന മനുഷ്യൻ്റെ അവസാന കാലഘട്ടം എന്ന് പറയുന്നത് ഡയഗ്നോസ് ചെയ്യുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു cancer ആയിരിക്കും എന്നുള്ളതേ ഉള്ളൂ. cancer കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്, അത് എപ്പോഴും ഉണ്ട്. പിന്നെ cancer വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഈ നമ്മൾ ഈ ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തൈറോയിഡിലേക്ക് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവിടെ മുഴ കാണുകയും അത്
അപ്പോൾ നമുക്ക് ഇന്ന് ഇനി ഡോക്ടറോട് ഡിസ്കസ് ചെയ്യാനുള്ളത് cancer. cancer ഇപ്പം പലപ്പോഴായിട്ട് പല ആളുകളും ഒരുപാട് പേരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ ഈ cancer ഒരാളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നു എന്നുള്ളത് നേരത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന എന്തെങ്കിലും ലക്ഷണങ്ങൾ കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ നേരത്തെ നമുക്കതിന് പ്രിക്കോഷൻസ് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടോ എന്നുള്ള വിഷയത്തെക്കുറിച്ച്.
ഓക്കെ സത്യം പറഞ്ഞാൽ cancer എന്ന് പറയുന്നത് നേരത്തെ ഉള്ള ഒരു രോഗാവസ്ഥയാണ്. കാരണം എങ്ങനെയെങ്കിലും ഒരു മനുഷ്യ ജീവിതം അവസാനിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒന്ന് നമ്മുടെ ഹാർട്ട് അറ്റാക്കാണ്, രണ്ടാമത്തത് നമുക്ക് വരുന്നത് സ്ട്രോക്കാണ്, പിന്നെ cancer വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പം സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. എന്നാലും നമ്മൾക്ക് കുറേ ഇപ്പം ആയുസ് കൂടുതൽ നമുക്കുള്ളത് കൊണ്ട് നേരത്തെ രീതി വെച്ച് നോക്കുമ്പോൾ ചിലർ മാത്രം കൂടുതൽ നാൾ ജീവിക്കുകയും ചിലർ വളരെ പെട്ടെന്ന് മരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉള്ളപ്പം ആവറേജ് എടുത്ത് നോക്കുമ്പോൾ ലൈഫ് സ്പാൻ കുറവാണ്. ഇപ്പം ലൈഫ് സ്പാൻ കൂടുതലാണ്. അപ്പം ഇപ്പം കേരളത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം എൺപത് വയസ്സിന് മുകളിലോട്ടായി ആവറേജ് ലൈഫ് സ്പാൻ. പക്ഷേ ആക്ച്വലി ഈ പറയുന്ന പല എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ അവസാന കാലഘട്ടം എന്ന് പറയുന്നത് ഡയഗ്നോസ് ചെയ്യുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു cancer ആയിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പം cancer എന്ന് പറയുന്നതിന് പല കാരണങ്ങളുണ്ട്. ജസ്റ്റ് നമുക്കൊരു cancer വന്നു, അയ്യോ എനിക്കെങ്ങനെ ഈ cancer വന്നു എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന രീതിയല്ല. കാരണം cancer കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്, അത് എപ്പോഴും ഉണ്ട്. പക്ഷെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ cancer സെൽസിൻ്റെ ഗ്രോത്ത് ആയാലും അതിൻ്റെ ആക്ടിവിറ്റീസിനെയൊക്കെ സപ്രസ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സെല്ലിൻ്റെ ഡിവിഷൻ ഓരോ പ്രായത്തിനനുസരിച്ച് ആയി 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 വന്ന് വരുമ്പോൾ സ്പീഡ് കൂടുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് മരിക്കുന്ന രീതിയിലേക്ക് വരുന്നത്. കാരണം ഒരു സെല്ലിന് ഇപ്പോൾ ഒരു അമ്പത് ഡിവിഷനാണ് ഉള്ളതെങ്കിൽ ഇരുപത്തഞ്ച് ഡിവിഷൻ വരെ കറക്റ്റ് രീതിയിൽ പോവുകയും പിന്നെ സ്പീഡ് കൂടുമ്പോൾ മ്യൂട്ടേഷൻ്റെ ഭാഗമായിട്ട് സ്പീഡ് കൂടുന്നതനുസരിച്ച് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ആ സെല്ലിൻ്റെ ഡെത്ത് ആകുകയും അതിൻ്റെ ഭാഗമായിട്ട് മനുഷ്യ ശരീരം മരി മരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ cancer വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. cancer എന്ന് പറയുന്ന കാര്യം നമുക്ക് ഉണ്ട് എന്ന് തിരിച്ചറിയും. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നൊരു മേഖല തൈറോയ്ഡ് ആയതുകൊണ്ട് അപ്പോൾ ഈ തൈറോയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ഒരു ദിവസം നമ്മുടെ അടുത്ത് ഒരു അഞ്ഞൂറ് പേര്, നമ്മൾ പല സെൻ്ററുകളായിട്ടൊരു അഞ്ഞൂറ് പേര് വന്നാൽ അതിനകത്ത് മിനിമം ഒരു പത്ത് പേരെങ്കിലും നമുക്കിത് ക്യാൻസറായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പം തൈറോയ്ഡ് കേസ് ഉള്ളത് കൊണ്ട് എല്ലാവർക്കും നിർബന്ധമായിട്ട് തൈറോയ്ഡ് ഗ്ലാൻഡ് സ്കാൻ ചെയ്യുന്നുണ്ട്. സ്കാൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഗ്രേഡിങ് വരും. പക്ഷേ ഈ പറയുന്ന ആളുകൾക്കൊന്നും ഒരു സിംറ്റമും കാണിക്കത്തില്ല. പലപ്പോഴും നമ്മൾ പല കാരണങ്ങൾക്കായിട്ടാണ് വരുന്നത്. അവർ ചിലപ്പോൾ വേദന, ക്ഷീണം, അല്ലെങ്കിൽ നീര്, നീർക്കെട്ട്, മടി, ഗ്യാസിൻ്റെ പ്രശ്നം എന്നൊക്കെ പല പ്രശ്നം പറയുകയും നമ്മൾ ഈ ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തൈറോയിഡിലേക്ക് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവിടെ മുഴ കാണുകയും അത് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും cancer ആകുന്ന കണ്ടീഷൻ വരുന്ന കാര്യങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഒരു കാരണമായിട്ട് എടുത്ത് പറയാൻ പറ്റത്തില്ല. പലപ്പോഴും പല ഇപ്പോൾ വായിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ള പാ പാടുകൾ കാലങ്ങളായിട്ട് കിടക്കുന്നതുണ്ട്. അതായത് അത് നമ്മൾ അത്ര നല്ലതല്ല. കാരണം അത് നമ്മൾ ബയോപ്സി എടുത്ത് നോക്കി ചെക്ക് ചെയ്തിട്ട് വേണം കൂടുതലായിട്ട് ചെയ്യാൻ. അപ്പം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പക്ഷെ നേരത്തെ വരുന്ന സിംറ്റംസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷനോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറാതെ നിൽക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ പഠിച്ച ഒരാളാണ്. ആ വ്യക്തി എന്ന് പറയുന്നത് വളരെ സ്കെൽട്ടായിരുന്നു, വളരെ വണ്ണം കുറഞ്ഞ ഒരാളായിരുന്നു. അടുപ്പിച്ച് കുറച്ച് നാളിങ്ങനെ ലൂസ് മോഷനും കാര്യങ്ങളെല്ലാം വന്നിട്ട് ഒരു ദിവസം നോക്കുമ്പോൾ blood cancer ആയിരുന്നു. കുറച്ച് നാൾ കൊണ്ട് തന്നെ മരിച്ചു. എന്നാലും ഒരു സിംറ്റമും കാണിച്ചില്ല, ഒരു കാര്യങ്ങളും കാണിച്ചില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പം പാരമ്പര്യം എന്ന് പറയുന്നത് cancer കാര്യത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പം അമ്മയ്ക്ക് cancer ഉണ്ട് എന്ന് പറഞ്ഞാൽ മകൾക്ക് cancer വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ ആ ജീന് പലപ്പോഴും ക്യാൻസറിൻ്റെ കാരണങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളാകെ പറയുന്നത് പുകവലി, മദ്യപാനം, അല്ലെങ്കിൽ ഹാൻഡ്സ് വെക്കുന്നത്, ബീഡ, അങ്ങനത്തെ പുകയില ചവയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞ പല കാര്യങ്ങളൊക്കെയാണ് ഈ ക്യാൻസറിൻ്റെ കാര്യം പറയുന്നത്. അപ്പൊ ചെറിയ കുട്ടികൾക്ക് വരെ cancer വരുന്നുണ്ട്, ഓ ഇതൊന്നും അറിയാത്ത ആളുകൾക്ക് വരെ cancer വരുന്നുണ്ട്. ആക്ച്വൽ കാരണം ഈ പുകവലിയും ബീഡയും ഇതൊന്നും അല്ല, കാരണം അതൊക്കെ നമ്മുടെ പ്രശ്നങ്ങളെ കൂട്ടുന്നു എന്നുള്ളതാണ്. ആക്ച്വൽ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ജീനിൻ്റെ മ്യൂട്ടേഷനാണ്. ഈ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ മോഡിഫിക്കേഷന്, മൾട്ടിപ്ലിക്കേഷൻ എന്നൊക്കെ പറയുന്ന അടുത്ത സ്റ്റേജിലേക്ക് പോകുന്ന ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഗ്രോത്ത് കൂടുന്ന രീതിയിലാണ് നമ്മൾ cancer വരുന്നത്. പക്ഷേ ഇതിനെ നമ്മൾ സ്പീഡ് കൂട്ടുന്ന കാര്യങ്ങളിൽ മെയിനായിട്ട് വരുന്നത് ബാക്ടീരിയകളും വൈറസുകളുമാണ്. ബാക്ടീരിയകൾ വൈറസ് എന്ന് പറയുമ്പം നമ്മുടെ ഇപ്പോൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അതാണ് നമ്മുടെ ഓവേറിയൻ ക്യാൻസറും യൂട്രൈൻ ക്യാൻസറും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. ഹെപ്പറ്റൈറ്റിസ് എ, ബി, സി ഈ വൈറസുകളൊക്കെയാണ് ലിവർ cancer ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ മെത്തനോജനിക് ബാക്ടീരിയ എന്ന് പറയുന്നതാണ് കോളോൺ cancer ഉണ്ടാക്കുന്നത്. എച്ച് പൈലോറി ബാക്ടീരിയ എന്ന് പറയുന്നതാണ് സ്റ്റൊമക് cancer ഉണ്ടാക്കുന്നത്. പലപ്പോഴും പല രീതിയിലുള്ള വൈറസുകളും ബാക്ടീരിയകളുമാണ് നമ്മുടെ ശരീരത്തിലെ cancer ഉണ്ടാക്കുന്നത്. അപ്പം വൈറൽ അറ്റാക്ക് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആണ്. ബാക്ടീരിയൽ അറ്റാക്ക് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ ജീനിൽ വരെ മാറ്റം വരുത്താൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് നേരത്തെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഗ്രോത്ത് കൂടുന്ന രീതിയിലാവാം, മുറിവുകൾ കരിയാതിരിക്കുന്ന രീതിയിലാവാം. അതേപോലെ തന്നെ വയറ്റിലെ പ്രശ്നം ഒരിക്കലും മാറാത്ത രീതിയിൽ കാലങ്ങളായിട്ട് കിടക്കുന്ന രീതിയാവാം. കാരണം ഗ്യാസ്ട്രൈറ്റിസ് കഴിഞ്ഞ് അൾസറായി, പെർഫറേഷനായി. എന്ന് വെച്ചാൽ അൾസർ എന്ന് പറയുന്നത് വ്രണമാകുന്നത്, പെർഫറേഷൻ എന്ന് പറയുന്നത് അവിടെ ഒരു കുഴി പോലെ വ്രണമാകുന്നത്. ഇതെല്ലാം ബാക്ടീരിയൽ പ്രശ്നമാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കാലങ്ങളായിട്ട് കിടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സംഭവിക്കുന്നത്. സ്കിൻ cancer നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ബ്രസ്റ്റ് cancer വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ബ്രസ്റ്റ് ക്യാൻസറാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. കാരണം ഇപ്പം ബ്രസ്റ്റിലെ തടിപ്പ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് മാമോഗ്രാം ചെയ്തേച്ച് അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു പ്രായം കഴിഞ്ഞിട്ട് എല്ലാവരും ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ സിമ്പിൾ കാര്യമാണ്. അതായത് ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ഇപ്പോൾ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ പി എസ് എ എന്ന് പറയുന്നത് ടെസ്റ്റ് ചെയ്യണം. അതായത് പ്രോസ്റ്റേറ്റ് ടെസ്റ്റാണത്. ഈ പ്രോസ്റ്റേറ്റിനകത്ത് നമ്മൾ ആ ആൻറ്റിജൻ നോക്കിയിട്ട് ഏത് അളവിലുണ്ട്, എത്ര അളവിൽ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ എത്രയും പെട്ടെന്ന് വളരെ നിസ്സാരമായിട്ട് ക്ലിയർ ആക്കുന്ന ഒരു കാര്യമാണ് പ്രോസ്റ്റേറ്റ് cancer. തൈറോയിഡിൻ്റെ cancer ചെക്ക് ചെയ്യുന്നത് തൈറോയ്ഡ് ഗ്ലാൻഡ് സ്കാൻ ചെയ്തിട്ട് അതിൽ നിന്ന് മുഴകളുണ്ട്, നല്ല അളവിലാണ്, ടിറാഡ്സ് ഉണ്ട്, one two three four five എന്ന് പറഞ്ഞാൽ ഗ്രേഡിംഗ് ഉണ്ട്. അതിനകത്ത് ഫോർ ഫൈവ് ഗ്രേഡിങ്ങിലൊക്കെ വരുമ്പോഴാണ് കൂടുതലും നമ്മൾ സൈസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എഫ് എൻ എ സി ചെയ്യിപ്പിച്ച് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി പറയും. അവിടുത്തെ ബ്ലഡ് എടുത്തേച്ച് മൈക്രോസ്കോപ്പി വെച്ചിട്ട് അതിനും ഗ്രേഡിംഗ് ഉണ്ട്. Bethesda one two three four five എന്ന് പറഞ്ഞാൽ ഫോർ ഫൈവ് ഗ്രേഡിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ട് അങ്ങനെയുള്ള കണ്ടീഷൻ നമുക്ക് സർജറി ചെയ്താൽ ഏറ്റവും കൂടുതൽ സർവൈവൽ ഉള്ളതാണ് തൈറോയ്ഡ് cancer. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റൊമക്ക് cancer. സ്റ്റൊമക്ക് cancer എന്ന് പറയുന്നത് നമ്മൾ എച്ച് പൈലോറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്ത് വെച്ച് ബയോ ബയോപ്സി എടുത്ത് നോക്കിയാലും നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നൊരു കാര്യമാണ്. ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ പാൻക്രിയാസിൻ്റെ cancer കണ്ടുപിടിക്കുന്ന പറഞ്ഞാൽ ഈ C A nineteen point nine എന്ന് പറയുന്ന ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, അത് ചെയ്താൽ അത് കിട്ടും. ഇപ്പോൾ ഓവേറിയൻ cancer എന്ന് പറയുന്നത് നമുക്ക് സ്ഥിരമായിട്ട് ഇപ്പം എഡ്നെക്സ എന്ന് പറയുന്ന ഒരു ഏരിയയിലൊക്കെ മുഴകൾ വരുന്നുണ്ട്, സിസ്റ്റുകൾ. ആ സിസ്റ്റുകൾ നമുക്ക് ഇപ്പോൾ ആ ഏരിയയിൽ നമുക്ക് സിംഗിൾ സിസ്റ്റുകളായിട്ട് വരുന്നതുണ്ടെങ്കിൽ അതൊരു C A one twenty five എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ അളവ് കൂടുന്നുണ്ടെങ്കിൽ അത് ചെറിയ രീതിയിലാണെങ്കിൽ നമുക്ക് ഹോർമോണൽ മെഡിസിൻസോ കാര്യങ്ങളോ എടുത്ത് വെച്ച് നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സർജറി ചെയ്ത് കീമോ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ cancer എന്ന് പറയുന്ന സമയങ്ങളിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള പല ഓപ്ഷനുണ്ട്. നേരത്തെ ഒരു പത്ത് കൊല്ലം മുമ്പേ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഇപ്പം നമുക്ക് സഡൻ ആയിട്ട് അയ്യോ എനിക്ക്, നമ്മുടെ നാട്ടിലേക്ക് അങ്ങനെയാണ്, cancer വന്ന് മൂന്നും നാലും സ്റ്റേജ് ആകുമ്പോഴത്തേനാണ് അയ്യോ cancer വന്നു, പിന്നെ കീമോയും റേഡിയേഷനായിട്ട് അധികം നാളും നമ്മൾ നരകിച്ച് തന്നെ ജീവിച്ച് മരിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നത് ആ സ്റ്റേജിൽ കണ്ടുപിടിക്കുമ്പോഴാണ്. പക്ഷേ നേരത്തെ കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്ത് പലതുമുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ജനറൽ ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആയുർദൈർഘ്യം കൂടുതലാകുന്ന ആയിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ cancer ടെസ്റ്റുകൾ കോമൺ ആയിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കോമൺ ഇപ്പം ചില ലാബുകളൊക്കെ പോയി കഴിഞ്ഞാൽ അമ്പത് ടെസ്റ്റിന് മൂവായിരം രൂപ എന്നൊക്കെ പറഞ്ഞ് ചെയ്യിക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള ടെസ്റ്റുകൾ എന്താണ്, നമ്മുടെ ഫാമിലി ഹിസ്റ്ററിയിൽ എന്തൊക്കെ രീതികളുണ്ട്, അതൊക്കെ ഒരു വിദഗ്ധരായ ഒരു ഡോക്ടർമാരുടെ അടുത്ത് ഇരുന്ന് സംസാരിക്കണം. എനിക്ക് ഇന്ന ടെസ്റ്റുകളൊക്കെ ചെയ്യണം, അതിന് ഞാൻ ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, എൻ്റെ ഫാമിലി ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ശരീരത്തിൽ ഇന്നിന്നതുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിലെ ടെസ്റ്റുകൾ നോക്കിയിട്ട് ആവശ്യമുള്ളത് മാത്രം ചെയ്ത് നമുക്ക് കൺഫേം ചെയ്യാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പം പലപ്പോഴും നമ്മൾ അറിയേണ്ടത് ഏതെങ്കിലും ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാതെ ഒത്തിരി കാലങ്ങളായിട്ട് നിലനിൽക്കുന്നു, എന്ത് ചെയ്തിട്ടും ഉപയോഗമില്ലാത്തൊരു കണ്ടീഷനാണെങ്കിൽ നമ്മൾ ഡീപ്പായിട്ട് അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടി വരും. പലപ്പോഴും നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് നമ്മൾ എന്താ പറയുക കുറച്ച് കഴിഞ്ഞിട്ട് മനസ്സിലാകുന്നത്. ഇപ്പം ആഞ്ചലിന ജൂലിയൊക്കെ ഹോളിവുഡ് ആക്ട്രസ് ആണ്. അവർ cancer അഞ്ച് കൊല്ലത്തിന് ശേഷം cancer വരും എന്നുള്ളത് നേരത്തെ ഈ ഡി എൻ എ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മനസ്സിലാക്കിയിട്ട് അവർ ബ്രസ്റ്റ് റിമൂവ് ചെയ്തു. അപ്പോൾ അപ്പം യാതൊരു കുഴപ്പമില്ല. ഇവിടെ നമ്മൾ വെറും ഒരു ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ പേരിൽ ഒരു ജീവിതം തന്നെ പോകുന്ന കാരണം ആ cancer വന്നെങ്കിൽ ക്യാൻസറിനുള്ളവർ മാത്രമല്ലല്ലോ, അവരുടെ കുടുംബക്കാരും വീട്ടുകാരും എല്ലാവർക്കും ആ ബുദ്ധിമുട്ടാണല്ലോ. സോ അതുകൊണ്ട് പല ആൾക്കാരും cancer ചികിത്സിച്ച് ചികിത്സിച്ച് അവർ മരിക്കുകയും ചെയ്യും, അവരുടെ കുടുംബം തീരാ കടങ്ങളിലേക്ക് വീഴുകയും ചെയ്യും. അപ്പം ഇതെല്ലാം ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്, അല്ലാതെ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല. അതൊരു ആ ഒരു വീടിൻ്റെ പ്രശ്നമാണ്, ആ ഒരു നാടിൻ്റെ പ്രശ്നമായിട്ട് മാറും. ആ ഒരു നാടിൻ്റെ ഗ്രോത്തിനെ അത് ബാധിക്കുകയും ചെയ്യും. പലപ്പോഴും സംഭവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് സ്റ്റേജിലേക്ക് കണ്ടുപിടിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ഇങ്ങനെ നമുക്ക് നേരത്തെ കണ്ടെത്താനുള്ള വഴികൾ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പം നേരത്തെ നമുക്ക് ഇതിനെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് വരുന്നതിൽ നിന്ന് തടയാനുള്ള എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസോ അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്. cancer ഇൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഒരു മെഡിസിനോ ഒരു ട്രീറ്റ്മെൻറ്റോ ഒന്നും നമ്മൾക്ക് ഷുവർട്ടി തരുന്നില്ല രക്ഷപ്പെടുത്താമെന്നുള്ളത്. ചിലപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വരെ ആളുകൾ മരിച്ചു പോകുന്ന കണ്ടീഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീരെ കിട്ടത്തില്ല എന്ന് ഓർക്കുന്ന പല കാര്യങ്ങളും പല സാഹചര്യങ്ങളും നമുക്ക് തിരിച്ചു കിട്ടുന്ന കണ്ടീഷനുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു കീമോയോ റേഡിയേഷനോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തഡ് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സർവൈവ് ആകും എന്നുള്ളത് ഉറപ്പ് നമുക്ക് ഒരിക്കലും എവിടെയും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഉറപ്പ് പറഞ്ഞുകൊണ്ടല്ല ആരും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു കാര്യം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് നിർബന്ധമായിട്ട് ചിലപ്പോൾ സാധാരണ രീതിയിലൊക്കെ ഉള്ളതുണ്ടെങ്കിൽ നമുക്കത് അല്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് കുറേ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ നമുക്ക് ഉപയോഗപ്പെടും. പക്ഷേ സിവിയർ ആയിട്ടുള്ള കണ്ടീഷനിൽ നമുക്ക് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് അത് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ എൺപത് വയസ്സിൽ നമ്മളൊരു cancer കണ്ടുപിടിച്ചു. എൺപത് വയസ്സുള്ള ഒരാളെ cancer കണ്ടുപിടിച്ചേച്ച് കഴിഞ്ഞ തവണ ഒരു ഒപ്പീനിയൻ ചോദിച്ചതാണ്, എൺപത് വയസ്സാണ്, അപ്പം ക്യാൻസറാണ്, ഞങ്ങൾ അമ്മയ്ക്കാണ് കീമോ ചെയ്യാനാണ് പറഞ്ഞത്, ഡോക്ടറുടെ അഭിപ്രായം എന്താണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു കീമോ ഓക്കെ, കീമോ ആണോ ഓപ്ഷൻ, വേറെ ഇപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള ഓപ്ഷൻ ഇല്ല. ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഹെൽത്ത് ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചൊരു ചോദ്യം, സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഏജ്ഡ് ആയിട്ടുള്ളൊരു സമയം, പ്രത്യേകിച്ചും എഴുപത്തഞ്ചും എൺപതും എൺപത്തഞ്ചൊക്കെ വയസ്സ് സമയങ്ങളിൽ നമ്മൾ ഈ കീമോയും റേഡിയേഷനൊക്കെ പോയിട്ട് പല കോംപ്ലിക്കേഷൻസ് അതിനുണ്ടാകും. നമ്മളൊരു യങ് ഏജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ഒരു ഏജ്ഡ് ആയതിനു ശേഷം നമ്മൾ പിന്നെ സ്ട്രോക്ക് വരികയും അറ്റാക്ക് വരികയും ആ ഹെൽത്ത് വളരെ മോശമാകുന്നൊരവസ്ഥ വരികയും ഹെൽത്ത് ബോഡി റീജനറേറ്റ് ആയിട്ട് വരാനുള്ള സമയമില്ലാതെ വരികയും പിന്നെ അവസാന കാലഘട്ടം I C യുയും ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് ആ ഒരു അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ആ സമയങ്ങളിലും അതേപോലെ തന്നെ ഈ പ്രിവെൻറ്റ് ചെയ്യാനും വന്നവർക്കുമായിട്ടുള്ള ഹെൽപ്പ് ചെയ്യാനുള്ള നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഡയറ്റാണ് നമുക്ക് വേണ്ടത്. ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് ബയോളജിക്കൽ എൻഡ് പ്രൊഡക്റ്റ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിലെ എല്ലാ മെറ്റബോളിസം കഴിഞ്ഞേച്ച് വരുന്ന വിഷാംശങ്ങൾ ബോഡിയിൽ സ്റ്റോറായി വരുന്ന അനുസരിച്ച് അതിൻ്റെ ഭാഗമായിട്ട് മ്യൂട്ടേഷൻ വരികയും cancer വരികയും വരുന്ന സാഹചര്യങ്ങൾ കൂടുതലുണ്ട്. അപ്പോൾ ഈ വിഷാംശങ്ങളൊക്കെ ക്ലിയർ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് വേണം. ഈ ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ തന്നെ പ്രൊഡ്യൂസ് ആകുന്നൊരെണ്ണമാണ്. അതിനകത്ത് വിറ്റമിൻ ഇയും ഗ്ലൂട്ടത്തയോണും അങ്ങനെ പല കാര്യങ്ങളും ആൻറ്റി ഓക്സിഡൻസ് വരുന്നുണ്ട്, ഒമേഗ ത്രീ. അപ്പം ഇത് ഉള്ളിൽ നിന്ന് പ്രൊഡ്യൂസ് ആകുന്ന പോലെ തന്നെ നമുക്ക് പുറത്തുനിന്നും കൂടെ സപ്ലൈ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത്. I V injections വളരെ നല്ലതാണ് ഇതേപോലത്തെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ എടുക്കുന്നത്. അതേപോലെ തന്നെ ഓറലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഡി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നല്ല ഹൈ ഡോസേജിൽ നമ്മൾ ക്യാൻസറസ് കണ്ടീഷൻ എന്ന് പറയുന്നത് ഹൈ ഡോസിൽ തന്നെ നമ്മൾ വീക്ക്ലി വൺസ് എടുക്കുന്നത് രണ്ടും മൂന്നും തവണയൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് വിറ്റമിൻ ഡി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതേപോലെ തന്നെ ഒമേഗ ത്രീ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഗ്ലൂട്ടാത്തയോൺ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. കാൽസ്യം സപ്ലൈ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ സിങ്ക്, സെലേനിയം കഴിക്കുന്ന നല്ലൊരു കാര്യമാണ്. ഇതെല്ലാം സപ്ലിമെൻറ്റ്സിൽ വരുന്ന കാര്യമാണ്. ഇത് തന്നെ നമ്മുടെ ഫുഡിൽ വരുമ്പോൾ എന്ന് പറയുമ്പോൾ പച്ചക്കറികൾ ഏറ്റവും കൂടുതൽ പച്ച കിഴങ്ങ് വർഗ്ഗങ്ങളല്ല. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു പച്ചക്കറി അല്ല, അതൊരു കിഴങ്ങ് വർഗ്ഗമാണ്. പച്ചക്കറികളിലും ഇലക്കറികളിലുമാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഉള്ളത്. പിന്നെ ഉള്ളത് റെഡ് മീറ്റ്സ് അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. വൈറ്റ് മീറ്റ് എന്ന് പറഞ്ഞാൽ ചിക്കനും ഫിഷും, അതേപോലെ തന്നെ എഗ്ഗ്, അതേപോലെ തന്നെ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ, മഷ്റൂം, അങ്ങനത്തെ രീതിയിലുള്ള പ്രോട്ടീൻസ് ഏറ്റവും കൂടുതൽ ശരീരത്തിന് ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് ക്യാൻസറും ഗ്ലൂക്കോസും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്. cancer സെല്ലും ഗ്ലൂക്കോസും, ലേറ്റസ്റ്റ് റിസർച്ചുകളിലെല്ലാം പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ബോഡിയിലേക്ക് കൂടുതൽ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ cancer സെൽസിന് ഗ്രോത്ത് സ്പീഡപ്പ് ആകും. അതുകൊണ്ട് കീമോ എടുത്താലും റേഡിയേഷൻ എടുത്താലും ഒന്നും ചെയ്തില്ലെങ്കിലും cancer ഉള്ള ആളുകൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഗ്രോത്ത് മൾട്ടിപ്ലിക്കേഷൻ സ്പീഡപ്പ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലൂക്കോസ് കട്ട് ഡൗൺ ചെയ്യണം. ഗ്ലൂക്കോസ് കുറയ്ക്കാതെ cancer സെല്ലിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാനോ കൺട്രോൾ ചെയ്യാനോ പറ്റത്തില്ല. നമ്മളിപ്പോൾ കീമോ ചെയ്തു, റേഡിയേഷൻ ചെയ്തു, മരുന്നുകൾ എടുത്തു, എന്തു ആയിക്കോട്ടെ, കുറച്ച് കാലത്തിനുള്ളിൽ വീണ്ടും വരും. അല്ലാതെ അത് വലിയ തീർന്നു എന്ന് പറയുന്നൊരു കാര്യമല്ല. ഇപ്പം നൂറ് പേർക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു, അവർക്ക് cancer ഉണ്ടായിരുന്നു, ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്തു, അതിൽ ഒരു അറുപത് ശതമാനം ആളുകൾക്കും വീണ്ടും വരികയാണ്. രണ്ട് കൊല്ലം കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞ് വീണ്ടും വരികയാണ്. കാരണം അതിനകത്തൊരു സൊല്യൂഷൻ ആയിട്ടില്ല. വന്നതിനെ കുറച്ചു എന്നുള്ളതല്ലാതെ വീണ്ടും വരാനുള്ള ടെൻഡൻസി ആ ശരീരപ്രകൃതത്തിന് കാണിക്കുന്നത് കൊണ്ട് അതിനെയാണ് നമ്മൾ ക്ലിയർ ആക്കേണ്ടത്. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ഗ്രെയിൻ ഫ്രീ ഡയറ്റ്, അതേപോലെ നമ്മുടെ ഗ്ലൂക്കോസ് കട്ട് ചെയ്തിട്ടുള്ള ഡയറ്റാണ് ഏറ്റവും കൂടുതൽ അവർക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. വെച്ചാൽ വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ നന്നായിട്ട് കഴിക്കാം, പക്ഷെ ഗ്ലൂക്കോസ് കണ്ടന്റ് കൂടുതലായിട്ട് എടുക്കുമ്പോൾ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ കൂടും. അതുകൊണ്ട് cancer കണ്ടീഷനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബാക്കി ഭക്ഷണങ്ങൾ കൂടു കൂടുതൽ എടുക്കുകയും ഗ്ലൂക്കോസ് കണ്ടന്റ്, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നല്ലൊരു ഓപ്ഷനാണ് cancer ഉള്ള ആളുകൾക്കും cancer വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പതിനാറ് മണിക്കൂറത്തെ ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ മൂന്ന് രീതിയിൽ അത് ചെയ്യാം. രാവിലെ ഒമ്പത് മണി, ഒരു മണി, അഞ്ച് മണി, ഈ മൂന്ന് നേരം കഴിക്കുകയും അഞ്ച് മണി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒമ്പത് മണി കഴിച്ചാൽ അത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയി. അല്ലെങ്കിൽ രാവിലെ എട്ട് മണി, ഉച്ചയ്ക്ക് ഒരു മണി, വൈകുന്നേരം നാല് മണി, അതും ഒരു ഓപ്ഷനാണ്. ഇനി അതല്ല, രാവിലെ എനിക്ക് കുഴപ്പമില്ല കഴിച്ചില്ലെങ്കിലെന്നുണ്ടെങ്കിൽ രാവിലെ സ്കിപ്പ് ചെയ്യുക, ഉച്ചയ്ക്കും വൈകുന്നേരം കഴിക്കുക, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കഴിച്ചാൽ അത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. എനിക്ക് രാവിലെ നിർബന്ധമാണ്, രാത്രി കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ രാവിലെയും ഉച്ചയ്ക്കും കഴിക്കുക, രാത്രി കഴിക്കാതെ പിറ്റേ ദിവസം രാവിലെ കഴിക്കുകയാണെങ്കിൽ അത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. ഇത് കറക്റ്റായിട്ട് നമ്മളൊരു ത്രീ മന്ത്സ് ഫോക്കസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ cancer ഗ്രോത്ത് കുറയും. ഇതൊരു ഓട്ടോഫേജ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണ്. നമ്മുടെ പുതിയ കോശങ്ങളെയൊക്കെ പഴയ വിഷ ഫ്രീ റാഡിക്കൽസിനെയും വിഷാംശങ്ങളെയൊക്കെ സ്വയം തിന്ന് ക്ലിയർ ആക്കുന്ന ഒരു മെത്തഡാണ്. ഇതൊക്കെയാണ് cancer കണ്ടീഷൻ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം.
അപ്പോൾ ഈ ഗ്ലൂക്കോസ് കുറയ്ക്കുക എന്ന് പറഞ്ഞ സമയത്ത് പലപ്പോഴായിട്ട് ഡോക്ടർ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണെങ്കിലും പുതുതായിട്ട് ഒരാൾ കാണുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അറിവ് കിട്ടിക്കോട്ടെ എന്ന് ഉള്ളവർക്ക് ചോദിക്കുകയാണ്. അപ്പം ഈ അരിഭക്ഷണങ്ങളാണോ കുറയ്ക്കേണ്ടത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെയിനായിട്ട് കുറയ്ക്കേണ്ടത്? ഒന്ന് ചെറിയ രൂപത്തിലൊന്ന് പറഞ്ഞാൽ നല്ലത്.
cancer കണ്ടീഷനിൽ അരി ഭക്ഷണം മാത്രം കുറച്ചിട്ട് കാര്യമൊന്നുമില്ല. ബാക്കി കാര്യങ്ങളിൽ നമ്മളിപ്പം നോർമൽ നോർമലായിട്ടിപ്പം ഒരു കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നീര്, നീർക്കെട്ട്, വേദനകൾ എന്നൊക്കെ പറഞ്ഞാൽ ഗ്രെയിൻസ് ആണ് മെയിനായിട്ട് കട്ട് ചെയ്യേണ്ടത്. അപ്പം കിഴങ്ങ് വർഗ്ഗങ്ങൾ കുറച്ചൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അതേപോലെ ഏത്തപ്പഴം, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ ചെറിയ അളവിൽ നമുക്ക് ഗ്ലൂക്കോസ് ഉള്ളതാണ്. സോ അതുകൊണ്ട് ഈ കണ്ടീഷൻ കുഴപ്പമില്ല. പക്ഷെ cancer കണ്ടീഷനിൽ ഒരു രീതിയിലും ഗ്ലൂക്കോസ് പറ്റില്ല. സോ അതുകൊണ്ട് അത് നമ്മൾ കുറച്ച് നാളത്തേക്ക് ഒരു ത്രീ മന്ത്സിലെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഡയറ്റ് എന്ന് പറയുന്നത് ഞാൻ പൊതുവേ പറയുന്നത്, ഇപ്പോൾ എൻ്റെ website doctor Manoj Johnson dot com എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് ഫ്രീ ആയിട്ട് തന്നെ ഡയറ്റ് ചാർട്ടുകൾ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഗ്രെയിൻ ഫ്രീ ഡയറ്റാണ് അതിനകത്ത് വേണ്ടത്. എന്ന് വെച്ചാൽ രാവിലെ അല്ല ഓംലേറ്റോ നട്ട്സോ ഓ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, ഉച്ചയ്ക്ക് ഫിഷ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ആയിട്ട്, ഈവനിങ് ആയിട്ട് വല്ല സൂപ്പോ വെജിറ്റബിളോ അല്ലെങ്കിൽ ചിക്കനോ ആ ഒരു രീതിയിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ മഷ്റൂം, പനീർ, ഇപ്പം പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ, കാർബോഹൈഡ്രേറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ കുറച്ച് അളവിലുണ്ട്. എന്നാലും കമ്പാരിറ്റീവ്ലി കിഴങ്ങ് വർഗ്ഗങ്ങളിലും ധാന്യങ്ങളിലും വെച്ച് നോക്കുമ്പം ഇത് ബെറ്റർ ആയതുകൊണ്ട് ഈ ഒരു ഡയറ്റ് ആയിരിക്കും ഈ cancer എന്ന് പറഞ്ഞ കണ്ടീഷനെ ചേർത്ത് നിൽക്കാനായിട്ട് ചേർത്ത് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം. അല്ലാതെ കൂടുതൽ ഇപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ cancer ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ നന്നായിട്ട് കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൂടുതൽ ബിരിയാണിയും ഫ്രൈഡ് റൈസും ചോറുകളുമാണ് കഴിക്കുന്നതെങ്കിൽ cancer ഗ്രോ സെൽസിന് ഗ്രോത്ത് സ്പീഡപ്പ് ആകുകയാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പം കുറയുന്നു, നമ്മൾ അതിനെ വീണ്ടും സ്പീഡപ്പ് ആക്കി കൊണ്ടുപോകണം. അപ്പോൾ അത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗ്ലൂക്കോസ് കട്ട് ചെയ്തിട്ടുള്ള ഡയറ്റ് ത്രീ മന്ത്സ് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് അതിന് ആവശ്യം. ന്യൂട്രിയൻസ് കിട്ടും, പക്ഷേ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് ഇത് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ ഓക്കെ ക്യാൻസറിനെ കുറിച്ച് നല്ലൊരു ഇൻഫർമേഷനാണ് സാറ് തന്നിട്ടുള്ളത്. നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you.